മഹാനായ ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹു, ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു പറയാം, ആഖിറത്തിൽ എന്നോട് അള്ളാഹു ചോദിക്കുകയാണ്, അല്ല ബുഖാരി, എന്താ ദുനിയാവിൽ ഇത്രയും കാലം ജീവിച്ചിട്ട് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ അള്ളാൻ്റെ അടുത്ത് പറയൽ എന്താണെന്നറിയോ? ആയിരക്കണക്കിന് ഉസ്താദുമാരെ ഞാൻ തേടി പുറപ്പെട്ടു. എനിക്ക് 400 ഉസ്താദുമാരെ നേരിട്ട് കാണാൻ കിട്ടി. 1000-ൻ്റെ മേലെ കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്തു. അന്ന് വളരെ സംവിധാനങ്ങൾ ഉള്ള നമ്മുടെ സൂപ്പറായ വാഹനങ്ങളില്ലാത്ത കാലമാണെന്ന് നമ്മൾ ഓർക്കണം. ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും അല്ലെങ്കിൽ കുതിരയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന യാത്രയെക്കുറിച്ചാണ് അവർ പറയണത്. 1000-ലധികം കിലോമീറ്ററുകൾ ഞാൻ യാത്ര ചെയ്ത് 400-ലധികം ഉസ്താദുമാരെ ഞാൻ കണ്ടെത്തി. 6 ലക്ഷം ഹദീസ് ഞാൻ ശേഖരിച്ച് അതിൽ നിന്ന് കടന്നെടുത്തിട്ട് 7000-ൽ പരം ഹദീസുകൾ ക്രോഡീകരിച്ചുകൊണ്ട് സ്വഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഓരോ ഹദീസ് എഴുതുമ്പോഴും വുളു എടുത്ത് കുളിച്ച് വൃത്തിയായി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊക്കെ ചോദിച്ച് ഇസ്തിഖാറത്ത് ചെയ്ത് ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ എഴുതണോ എന്ന് ചോദിച്ച് 16 കൊല്ലം കൊണ്ടാണ് ഈ കിതാബ് എഴുതിയത്. ഞാൻ ഈ കിതാബാണ് അള്ളാഹിൻ്റെ മുമ്പിൽ വെക്കല്. ഇതാ 400-ലധികം ഉസ്താദുമാരെ കണ്ടെത്തി 6 ലക്ഷം ഹദീസ് എന്ന് കടന്നെടുത്ത് 7000-ൽ പരം ഹദീസുകളുള്ള 16 കൊല്ലം കൊണ്ട് എഴുതിയ ഓരോ ഹദീസിനും 2 റക്അത്ത് നിസ്കരിച്ച, അപ്പോൾ എത്ര സുജൂദായിട്ടുണ്ടാവും? ഇതാണ് എനിക്കുണ്ടാവുക. എനിക്ക് അള്ളാഹിൻ്റെ അടുത്ത് പറയാനുള്ള അതാ ഉള്ളത്. നമുക്കെന്താ ഉണ്ടോ അള്ളാഹിൻ്റെ അടുത്ത് പറയാൻ? ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, അയാൾ ഏത് പള്ളി കണ്ടാലും കയറിയിട്ട് 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കരിക്കും അത്രേ. ഏത് പള്ളി കണ്ടാലും 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കരിക്കും. അയാളോട് ചോദിച്ചു, നിങ്ങൾ എത്ര പള്ളിയിൽ ഇപ്പോൾ തഹിയ്യത്ത് നിസ്കാരം പൂർത്തിയാക്കി? അതിനവർ പറഞ്ഞത് 800 കഴിഞ്ഞു. നിങ്ങൾക്കെന്താ ഇത് പ്രചോദനമായതെന്താ? ഞാൻ ഉത്തരേന്ത്യയിൽ ഒരു സിയാറത്ത് നടത്തിയപ്പോൾ അവിടെ ഒരാളെ കണ്ടു. അയാൾ കാണുന്ന പള്ളിയിലെല്ലാം കയറിയിട്ട് മുക്കിരി ഉസ്താദിനോട് ചോദിക്കും, ഞാൻ ബാങ്ക് കൊടുത്തോട്ടെ എന്ന്. ചിലയിടത്തുനിന്ന് സമ്മതിക്കും. ബാങ്ക് കൊടുത്തിട്ട് തിരിച്ച് പോരുമ്പോൾ അയാളോട് ചോദിച്ചത്രേ, ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നിങ്ങളെന്തേ ബാങ്ക് കൊടുക്കാൻ ഇത്ര ആവേശം? അത് ബാങ്ക് കൊടുത്താൽ ഭയങ്കര കൂലിയല്ലേ, വലാ മദറുൻ വലാ ഹജറുൻ, ഏത് കല്ലും മരവും ബാങ്ക് കേട്ടാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി സാക്ഷിക്കൂന്നല്ലേ. ഞാൻ എൻ്റെ നാട്ടിലെ പള്ളിയിൽ കുറേ ബാങ്ക് കൊടുത്തു. അപ്പോൾ എൻ്റെ നാട്ടിലെ പള്ളീൻ്റെ ചുറ്റുവട്ടത്തുള്ള കല്ലും മരങ്ങളൊക്കെ ഓക്കെ അൽഹംദുലില്ലാ, പരമാവധി പള്ളിയിൽ പോയിട്ട് ഞാൻ ബാങ്ക് കൊടുക്കുന്നു. എത്ര പള്ളിയായിന്ന് വെച്ച് 3000 പള്ളി കഴിഞ്ഞു. എന്തെങ്കിലും ഉണ്ടാ ആർക്കെങ്കിലും അള്ളാഹിൻ്റെ അടുത്ത് പറയാൻ ഇതേപോലെ ഉണ്ടാ?
3200 പള്ളിയുണ്ട് സുൽത്താനുൽ ഉലമക്ക്, 11,000 സഖാഫിമാരും. ചെറിയൊരു ആഫിയത്ത് കുറഞ്ഞിട്ട് കിടക്കുമ്പോൾ 4444 നാരിസ്വലാത്തല്ല, ഹത്തുമോതി തീർക്കാനുള്ള ഒരു വെള്ളപ്പട്ടാളം ഉണ്ടാക്കീന് ആ പുരുഷായുസ് കാലത്ത്. നമുക്കെന്തെങ്കിലും ഉണ്ടോ പറയാൻ? നമുക്കാകപ്പാടുള്ളത് ഞാനെല്ലാം SSFൽ പ്രവർത്തിക്കുന്ന കാലത്ത്, ഓഹോ ഹാരപ്പൻ മോഹൻജദാരോ കാലമായിരിക്കും അത്. അത് പറഞ്ഞെടുത്ത് ബാത്തിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് ചില ചിട്ടകൾ വേണം. എന്താണത്? നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, അത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാവാൻ വേണ്ടി ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇസ്മായിലുൽ ഹിഖി അൽ ബറൂസവി റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇസ്മായിൽ തങ്ങൾ റഹിമഹുല്ലാ പറയുന്നുണ്ട്. ഒന്നാമത് മഹാനവറുകൾ പറയണത് ഐ യംനഅ നഫ്സഹു മിനൽ മആസി. മോനെ, നിന്റെ ജീവിതം സാർത്ഥകമാണെങ്കിൽ തെറ്റിൽ നിന്ന് മാറിയിക്കണം, എന്നാലേ സ്വർഗം കിട്ടുള്ളൂ. ചിലർക്കൊരു തോന്നലുണ്ടാവും, എന്ത്? ഉസ്താദേ, ഉസ്താദിൻ്റെ എല്ലാം പ്രഭാഷണം ചിലതെല്ലാം ഹൃദയത്തിലേക്ക് ഇങ്ങനെ തുളഞ്ഞ് കയറുകയെന്നെല്ലാം പറയുന്നേക്കും ചില ആള്, ആണിയേറ്റം പോലെ. എന്നിട്ടിപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ ചില പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ കരഞ്ഞു നോക്കുന്നുണ്ട്. ഈ കരഞ്ഞു പോകുന്ന മനുഷ്യനുണ്ടല്ലോ, കസറത്തുൽ മാസി, കുറേ തെറ്റുള്ള ആളാണെങ്കിൽ നരകത്തിൽ തന്നെ പോവാന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയയിൽ പറയുന്നുണ്ട്. നമുക്കൊരു തോന്നലുണ്ടാവും, എനിക്ക് ഇന്നാലിന്ന പ്രഭാഷണം കേൾക്കും മദീനയിലെത്തണമെന്ന് തോന്നുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, അല്ലുണ്ട്, പക്ഷെ എൻ്റെ തെറ്റുണ്ടാ, അത് നരകത്തിലേക്കുള്ള വസീലയാണ്. വനഹന്നഫ്സാനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. തെറ്റൊഴിവാക്കുമ്പോഴാണ് സ്വർഗം കിട്ടുക. ആദ്യം നമ്മുടെ ജീവിതത്തിൽ ഒഴിവാവേണ്ടത് തെറ്റുകുറ്റങ്ങളാണ്. ഒരു ഗീബത്ത് പറയാൻ നമുക്കൊരു മീറ്റിങ്ങിലോ കൺവെൻഷനിലോ ചാൻസ് കിട്ടി, 100 ഹജ്ജും ഉംറയും ചെയ്തതിനേക്കാൾ കൂലിയാണ് ആ ഗീബത്ത് ഒഴിവാവൽ, ആ ഒഴിവാക്കൽ. മോനെ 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 മുണ്ടണ്ണ മുണ്ടണ്ണ മുണ്ടണ്ണ, നമുക്കറിയാം കാര്യം, മുണ്ടണ്ണ. ഇവനിക്ക് നൂറുകണക്കിന് ഹജ്ജിൻ്റെ കൂലി കിട്ടും. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഇത് എക്സാജറേഷനാണ്. അത് ഉസ്താദിൻ്റെ വക കുറച്ചുകൂടി. ഇതുവരെ ഉസ്താദ് പറഞ്ഞത് നമ്മൾ അംഗീകരിക്കും, അത്രയെല്ലാം കിട്ടോ. നമ്മ ഗ്രൂപ്പിൽ കാര്യമായിട്ട് 4.5 ലക്ഷം കൊടുത്തിട്ട് ഹജ്ജിന് പോവുക, ഇയാൾ അത് 100 എണ്ണോ അത് കിട്ടുമോ അല്ല, ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. തർക്കു ഹറാമിൻ വാഹിദിൻ ഖൈറുൽ ലക്കും മിൻ അൽഫി ഹജ്ജത്തിൻ വ ഉംറ. ഇമാം ഷഅറാനി റഹിമഹുല്ലാ തംബീഹുൽ മുഗ്തരീൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതാണത്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ അൽ ഫവായിദുൽ മുഖ്താർ എന്ന കിതാബിൽ ഉണ്ട്.
തെറ്റൊഴിവാക്കുമ്പോഴാണ് ഒരാൾ വിജയിക്കുക. പുതിയ കാലവും പഴയ കാലവും തമ്മിലുള്ള അന്തരം എന്താണെന്നറിയോ? പുതിയ കാലത്ത് ഇബാദത്ത് കൂടുതലാണെന്ന എൻ്റെ വിനീതമായ അഭിപ്രായം. പള്ളി പണ്ടാണോ അധികം ഇപ്പോഴാണോ? ഇപ്പോൾ. നിസ്കരിക്കുന്നവരോ ഇപ്പോഴധികം. നോമ്പ് നോക്കുന്നവരോ? ചില പെണ്ണുങ്ങന്മാർക്കല്ലേ എപ്പം നോമ്പന്നെ. എന്തേ വനിതാ ക്ലാസ്സിൽ ഉസ്താദ് പറഞ്ഞതിന് പണ്ടാ പറയുന്നത്, ഇപ്പൊ ഓൺലൈനിലും കിട്ടും. മജ്ലിസ് കൊണ്ട് തടഞ്ഞ് വീഴലി. ഓൺലൈൻ മജ്ലിസ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്? ഭർത്താക്കന്മാർ തളർന്നിട്ട് ഫാത്തിമ കുറച്ച് ചൂടുവെള്ളം നോക്ക്, ഞാൻ മദീനയിലേക്കുള്ള പാതയിലാന്നുള്ള മജ്ലിസിലുള്ളവര് ചൂടുവെള്ളമൊന്നും കിട്ടൂല, ഒരു രക്ഷയില്ല. നമ്മൾക്ക് ഭയങ്കര ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഇബാദത്തുണ്ട്. പക്ഷേ പുതിയ കാലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തെറ്റ് കൂടുതലാണ്. സജീവ സാന്നിധ്യമുള്ള പ്രവർത്തകൻ വീടിൻ്റെ അകത്തളെത്തിയിട്ട് അവൻ്റെ ഫോൺ എടുത്തിട്ട് അവൻ കാണുന്നത് ഹറാമാവുന്ന കാലം. മോനെ, നമ്മൾ ഭയപ്പെടണം. എന്ത് ഭയപ്പെടണം? ജീവിതത്തിൽ എന്താണോ നമ്മൾ കൂടുതൽ ചെയ്തത് അത് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും വഫാത്ത്, മരണം ഉണ്ടാവുക. എൻ്റെ ജില്ല കണ്ണൂർ, ഡിവിഷൻ തളിപ്പറമ്പ്. അവിടെ നെരിക്കോട് എന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അവിടെ മറവിട്ട് കിടക്കുന്ന നെരിക്കോട് ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന നെരിക്കോട് മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹ്, നമ്മുടെ ഉലമാ മുഴുവനും അംഗീകരിച്ച അതിശ്രേഷ്ഠരായ പണ്ഡിതർ, നമ്മുടെ സമസ്തയുടെ കിടയേറ്റ ആലിമീങ്ങളായ കൻസുൽ ഉലമ ശൈഖുനാ ഉസ്താദും നൂറുൽ ഉലമ എന്ന അതിദൈക്ഷണികരായ പണ്ഡിത ശ്രേഷ്ഠരും ആ മഹാനവറുകളുടെ അടുത്ത് പലപ്പോഴായി വരാറുണ്ട്, പരിപാടികളിൽ സംബന്ധിക്കാറുണ്ട്. ആ നെരിക്കോട് ഉസ്താദ് വഫാത്താവുന്ന രൂപമെങ്ങാനും നമ്മൾ കണ്ടാൽ, റമളാനിൽ പള്ളിയിൽ ജലാലിയ റാത്തീബിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മുഅ്മിനീങ്ങൾക്കിടയിൽ മഹാനവറുകൾ വഫാത്താവുകയാണ്. പള്ളിയിൽ റമളാനിൽ ഈത്തിക്കാഫിലായി മുഅ്മിനീങ്ങൾക്കിടയിൽ. അതിലേറ്റവും അത്ഭുതം കൻസുൽ ഉലമ ശൈഖുനാ ചിത്താരി ഉസ്താദ് പറഞ്ഞു ഓർക്കുകയാണ്, എല്ലാവരും മരിക്കുന്ന ആൾക്ക് ദിക്റെല്ലി കൊടുക്കല, ഇത് ഈ മഹാൻ ബാക്കിയുള്ള ആൾക്ക് ദിക്റെല്ലി കൊടുത്തിട്ട് രാജാവിനെ പോലെ ഖബറിലേക്ക് പോകുകയാണ്. എന്തേ കാരണം? വസ്സാകിരീനല്ലാഹ കസീറൻ വസ്സാകിറാത്ത്. കുറേ ദിക്ർ ജീവിതത്തിൽ അങ്ങ് ചൊല്ലിയപ്പോൾ അഅദ്ദല്ലാഹു ലഹും, അവർക്ക് അല്ലാഹു ബെസ്റ്റ് ഓഫർ സമ്മാനമായി നൽകി.
അതാണ് കാര്യം. നമ്മുടെ ജില്ലയിൽ തന്നെ ഡിഗ്രി പഠിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യന്റെ ഉമ്മയുടെ ഉപ്പ ലത്തീഫ് ബിരുദമുള്ള ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോളെ കുട്ടി അല്പം പ്രയാസത്തിലാണ്, ഉസ്താദ് ഒന്ന് വന്ന് മന്ത്രിച്ചു തരണം. ഓക്കെ, പോയി മന്ത്രിക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടത് ആ കുട്ടിയുടെ വായിൽ നിന്നിങ്ങനെ നുര പത ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുകയാണ്. മരണത്തിന്റെ വെപ്രാളത്തിലാണെന്ന് ഉസ്താദിന് മനസ്സിലായി. നല്ല മരണാണെങ്കിൽ നെറ്റിയിൽ നിന്ന് വിയർപ്പ് വരും, അത് AC ഇട്ടാലും ചിലപ്പം വരും. അല്ലെങ്കിൽ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകാൻ മുട്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ടാകും. മൂക്കിന്റെ ദ്വാരം വീർത്തു വരലൊക്കെ നല്ല മരണമാണ്, അതിൻ്റെ അടയാളങ്ങളാണ്. അള്ളാഹുവേ, നമ്മളെല്ലാം ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഈ ചെറുപ്പക്കാരന്റെ മരണവെപ്രാളം ഉസ്താദിന് മനസ്സിലായി. മരിച്ചു എന്ന് ഉറപ്പിച്ചതിന് ശേഷം ഡ്രസ്സ് മാറ്റിക്കൊടുത്തപ്പോൾ വെളുത്ത തൊലിയുള്ള പയ്യന്റെ കറുത്ത ചെവിയുടെ അടുത്ത് കറുത്ത വരകളാണ്. എന്താണത്? പറിച്ചു നോക്കുമ്പോൾ ഇയർഫോണാണ്. പുതിയ കാലത്തെ ബ്ലൂടൂത്ത് അല്ല, ആ വയറുള്ള ഇയർഫോൺ. അതൊരാൾ വെച്ച് നോക്കുമ്പോൾ മ്യൂസിക് സിനിമ പാട്ടാ. ഇവൻ ഓഫായിട്ടും പാട്ട് ഓഫായില്ല. ജീവിതത്തിൽ എന്താണോ മക്കളെ നമ്മൾ ചെയ്തത് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മരണം സംഭവിക്കുക. കാമുകനും കാമുകനും കൂടി യാത്ര ചെയ്യുമ്പോൾ ആക്സിഡന്റിൽ മരണപ്പെട്ടത് കേട്ടില്ലേ നിങ്ങൾ? ഭർത്താവ് പോയ സമയത്ത് കാമുകനെ വിളിച്ചു വരുത്തി വൃത്തികേട് ചെയ്യാനൊരുങ്ങുമ്പോൾ ബെഡിൽ കിടന്നെടുത്ത് സൈലന്റ് അറ്റാക്കായി മരണപ്പെട്ടവരില്ലേ? ഇമാം ഖുർത്തുബി റഹിമഹുല്ല അത്തദ്കിറ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ ഒരു ചെറുപ്പക്കാരൻ വരും. തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ക്രിസ്ത്യൻ ഫാമിലിയിലെ പെൺകുട്ടിയായി അയാൾക്ക് ലവ് അഫെയർ. അയാൾ ആ പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടി അങ്ങോട്ടൊരിക്കൽ പോയി. ബാങ്ക് കൊടുക്കാൻ കയറി അയാൾ താഴെ ഇറങ്ങിപ്പോയി. പോയ സമയത്ത് ആ പെൺകുട്ടിയുടെ ഫാദർ പറഞ്ഞു, നിങ്ങൾ ക്രിസ്തു മതത്തിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ മോളെ തരാമെന്ന്. അങ്ങനെ ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞു മുർത്തദ്ദായി, ഈമാൻ നഷ്ടപ്പെട്ടു. അങ്ങനെ ആ പെണ്ണിനെ സ്വീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ അയാളെ കാല് തടഞ്ഞ് അയാൾ തന്നെ വീണ് മരണപ്പെട്ടു. അല്ലാ, നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനേ. മൊബൈലിൽ പാതിരാത്രി പാതിരാവിൻ്റെ പഴുതിൽ ഹറാമുകൾ കണ്ടിട്ട് ഉറങ്ങുമ്പോൾ ആ ഉറക്കത്തിലെങ്ങാനും നമ്മൾ മരണപ്പെട്ടു പോയാൽ, ആ ഉറക്കത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ ശ്വാസമങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ, പരിപാടി കഴിഞ്ഞ് ഇശാ വീട്ടിലെത്തിയിട്ട് നിസ്കരിക്കാമെന്ന് കരുതി ഉറക്ക് നല്ല ബാധിച്ച് ക്ഷീണമുണ്ടായ ഗലബത്തുന്നൗമിൻ്റെ സമയം ഇശാ പിന്തിച്ച് പിന്നെ നേരത്തെ എഴുന്നേറ്റ് നിസ്കരിക്കാമെന്ന് കരുതിയിട്ട് ആ ഉറക്കത്തിലെങ്ങാനും നമ്മൾ മരണപ്പെട്ടു പോയാൽ കണ്ണ് പിന്നെ തുറക്കുന്നത് ഖബറിലാണ്. അവസാനത്തെ വഖ്ത് നഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഖബറിലെത്തുന്നത്.